എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനൊരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. റിവ്യൂ വീഡിയോ ചെയ്യുന്ന പ്രൊഡക്റ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനൊരു ദിവസം ഇങ്ങനെ ഈ കാർമസിയുടെ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു പെയ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊമോഷൻ വീഡിയോ ഞാൻ കാണുന്നത്. അപ്പോൾ അന്ന് ഞാനത് സ്കിപ്പ് ചെയ്ത് വിട്ടു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് പിന്നെയും ഇതിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയപ്പോഴാണ് അതിനകത്ത് ഇങ്ങനെ നാച്ചുറൽ പ്രൊഡക്റ്റിന് ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ഉപയോഗിച്ചതെന്ന് കണ്ട് അങ്ങനെയാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിച്ചത്. ഞാനിത് വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചേക്കുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് എനിക്കിത് വാങ്ങിക്കുമ്പോൾ എനിക്ക് നൂറ്റി എൺപത്തി നാല് രൂപയാണ് ആയിട്ടുള്ളത്. അതുപോലെ എന്താ പറയുക, ഇതിന് മൂന്ന് ഫ്ലേവറുകളുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വാങ്ങിച്ചേക്കുന്നത് ഫ്ലോറൽ സൺസെറ്റ്. ഞാനിപ്പോൾ വാങ്ങിച്ച നമ്മുടെ മേത്തത് റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ടോപ്പ് ഭാഗത്ത് ഇങ്ങനെയാണ് കേട്ടോ കാണുന്നത്, കണ്ടോ, ഇങ്ങനെയാണ് കാണുന്നത്. പിന്നെ ഈ പ്രൊഡക്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ അവർ പറയുന്നത് ഒരു ഫൈവ് പെർസെൻറ്റേജ് ഇത് നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ്, നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഇതിൽ നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ എന്നാണ് അവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിത് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അണ്ടർ ആംസിലൊരു എന്താ പറയുക കൂളിംഗ് എഫക്റ്റ് നമുക്ക് നൽകുന്നുണ്ട്. അതുപോലെ നമ്മുടെ അണ്ടർ ആംസിൻ്റെ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളും, പിഗ്മെൻറ്റ് ആംസിൽ വരുന്ന പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഇത് കുറയ്ക്കുന്നതാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മണം എന്ന് പറയുന്നത് എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നത്. പക്ഷേ എന്താ പറയുക, അണ്ടർ ആംസിൽ പിഗ്മെൻറ്റേഷൻ്റെ കാര്യം എനിക്ക് പറയാനായിട്ട് ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുള്ളൂ, വാങ്ങി ജസ്റ്റ് യൂസ് ചെയ്തിട്ടുള്ളൂ, എനിക്കറിയില്ല. പക്ഷേ എന്താ പറയുക, ഇതിൻ്റെ മണം എന്ന് പറയുന്നത് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്നൊരു മണം തന്നെയാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഒരു മൈൽഡായിട്ടുള്ളൊരു മണമാണ്. അതായത് നമ്മളെ ബോറടിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ എന്താ പറയുക മറ്റുള്ളവർ നമുക്ക് തന്നെ ചില സമയത്ത് ചിലർ സ്പ്രേയും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ട് വരുമ്പോൾ വരുമ്പോൾ നമുക്കത് പറ്റാറില്ല ചിലവരുടെ സ്പ്രേയുടെ മണവും. അപ്പോൾ ഇതിൽ അവർ പറയുന്നുണ്ട് ഓൾ ഡേ ഫ്രഷ് ആയിട്ടിരിക്കാൻ ഇത് സഹായിക്കുന്നു പറയുന്നുണ്ട്. അതുപോലെ എന്താ പറയുക, ഞാനിത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് മണം പെട്ടെന്ന് പോകുന്ന, ഇതിൻ്റെ മണം പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അവർ പറയുന്നത് ശരിയാണ്. നമുക്കൊരു ഞാൻ രാവിലെ ഞാൻ ഈ പ്രൊഡക്റ്റ് രാവിലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോഴും ഇതിൻ്റെ ആ ഒരു മണം നമുക്ക് ലൈറ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടുന്നുണ്ട്. ഫ്ലോറൽ സൺസെറ്റിൻ്റെ ഒരു മണത്തിൻ്റെ കാര്യമുണ്ട് ഞാൻ പറഞ്ഞത്. ബാക്കി രണ്ട് ഫ്ലേവറുകളുടെ കാര്യം എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. എന്താ പറയുക, ഒരെണ്ണം ഒരു ലെമണിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ട്, പിന്നെ ഒരെണ്ണം ഏത് ഫ്ലേവറാണെന്ന് ഞാൻ മറന്നുപോയി. അപ്പം ഞാൻ വാങ്ങിച്ചേക്കുന്ന ഇതിൻ്റെ മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണം എന്താ പറയുക, നമുക്ക് അത്രയധികം ഞാൻ സത്യം പറഞ്ഞാൽ ഇതിന് എനിക്ക് ഭയങ്കര അഡിക്റ്റായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമൊക്കെ ആദ്യമൊക്കെ ഈ പറഞ്ഞ പോലെ കുറേ സ്പ്രേയും സാധനങ്ങളൊക്കെ വാരി അങ്ങനെയൊക്കെ കുറേ അടിച്ചിങ്ങനെ നടക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഇതിൻ്റെ മണം ഒരു വളരെ മൈൽഡായിട്ടുള്ളൊരു മണമാണ്. പിന്നെ അതുപോലെ തന്നെ ഇവർ പറയുന്നത് പിന്നെ പിന്നെ ഇതിനെപ്പറ്റി ഇവർ പറയുന്നത് നമ്മുടെ പോഴ്സൊന്നും ഇത് യൂസ് ഇത് യൂസ് ചെയ്യുമ്പോൾ ക്ലോഗ് ആവുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും വെറുതെ ആവില്ല. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.